അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ പ്രൗഡ് പ്രൊജക്ടിന്റെ ബിഗിനിങ്ങിലാണ്. നമ്മുടെ സിനിമ വരാൻ പോവാണ്.
ഇപ്പൊ എന്താ പറഞ്ഞ?
നമ്മുടെ സിനിമ വരാൻ പോവാണ്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ പ്രൗഡ് പ്രൊജക്ടിന്റെ ബിഗിനിങ്ങിലാണ്. നമ്മുടെ സിനിമ വരാൻ പോവാണ്.
എന്റെ പൊന്നു ചങ്ങാതി, വല്ലപ്പോഴും ഞാനൊരു സിനിമ കാണുന്നതാ, അതില്ലാതാക്കല്ലേ.
റാഫേൽ ഫിലിം പ്രൊഡക്ഷൻസും കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയും കൂടി ഒരുമിച്ച് ചെയ്യുന്ന സിനിമയുടെ ഓഡീഷൻ പ്രോസസ്.
ചിരിക്കരുതേ.
Sai Krishna, secret agent.
അടിപൊളി. കുണ്ടിതപ്പെടേണ്ട ചേച്ചി എന്റെ ചേച്ചി.
ക്രിക്കറ്റ് ബേസ്ഡ് പടമാണ്. സോ അതുകൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ നമുക്ക് എനിക്കറിയാം.
അങ്ങനെ തന്നെ വേണടാ തിരുമണ്ട.
അപ്പൊ ഓക്കെ ഗൈസ്, പരിപാടികൾ തുടങ്ങുകയാണ്. അപ്പൊ നമ്മുടെ thoppi ഇവിടെ എത്തിയിരിക്കുകയാണ്. ഡയറക്ടർ പറയും, ഒഫീഷ്യലി ഓൺ ബോർഡ്. അതെ, കൈയോട് തരികയാണ്, സിനിമയിലോട്ട് തരികയാണ്. അപ്പൊ നമ്മുടെ known face with a new face, yes, Thoppi on board.
ഇതൊക്കെ എന്ത്?
നായിക എടാ, ഈ പടത്തില് പെണ്ണില്ല. മമ്മൂനെ പെൺവേഷം കെട്ടിക്കേണ്ടി വരും, അല്ല വേറെ വഴിയില്ല അതിനകത്ത്.
ഏത് കടയില്? ചേട്ടൻ അനിയത്തില്ലല്ലേ? ചേട്ടൻ സത്യം പറ, ഏത് കടയിലായിരുന്നു?
അഭിനയിക്കാൻ അറിയാൻ പാടില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ചേട്ടാ സത്യം പറ, ചേട്ടാ ചേട്ടാ സത്യം പറ, ക്രിക്കറ്റ് കളിക്കണ്ടായിരുന്ന ആള്?
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
നീ എവിടെയായിരുന്നു? ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നത് ഇഷ്ടം നിങ്ങളോട് പറഞ്ഞായിരുന്നോ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
എന്റെ ഇഷ്ടം നോക്കണ്ടതാ. എനിക്ക് അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല എത്ര കഷ്ടപ്പെടുന്നത് നിങ്ങൾ നോക്കണത് അറിയോ?
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
നിങ്ങൾ ചോദിക്കാൻ വന്നത് ഫുൾ ടൈം ക്രിക്കറ്റ് അല്ലേ? ആണല്ലയോ? My mistake, full time my mistake, my mistake പറഞ്ഞാൽ മതിയോ?
നീളത്തിൽ രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ, എവിടെ വായിലൊട്ടിക്കാനാ. എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
നല്ല താല്പര്യം.
പെറ്റ്സിനോട് ഭയങ്കര ഇഷ്ടമല്ലേ? പിന്നെന്താ നിങ്ങൾക്ക് ഒരു പുച്ഛപ്പോ?
നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാൻ ഒരു വലിയ സംഭവ.
വാ, വന്ന് നോക്കാം, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കും.
ഇല്ല, വേണ്ട.
ഒന്ന് നോക്ക്, നീ കാണട്ടെ.
ഇല്ല, താല്പര്യമില്ല.
വേണ്ട.
നിങ്ങക്ക് കണ്ടൂടെ ഒന്ന് ജസ്റ്റ്?
വേണ്ട.
എത്ര പ്രാവശ്യം ഞാൻ വിളിക്കും, ഒന്ന് വാ.
എടോ തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
വേണ്ട.
അതിന്റെ കളി കാണുമ്പോ തന്നെ നിന്റെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ പൊക്കോളും.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഒന്ന് വന്ന് നോക്ക്, വാ വാ പ്ലീസ്.
എന്നോട് 16 വട്ടം പറഞ്ഞില്ലേ ഞാൻ വരില്ലാതെ.
വാ പ്ലീസ്.
എന്നോട് 16 വട്ടം പറഞ്ഞില്ലേ ഞാൻ വരില്ലാതെ.
വെറുതെ ചിരിപ്പിക്കരുത്.
പിന്നെ തൊലക്കിയാണ് കളിക്കുന്നേ.
ഇതൊക്കെ സർക്കാരിന് ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു നാഷണൽ അവാർഡ് വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
അയ്യോ, ഞാനിങ്ങനെ അവാർഡിന് വേണ്ടി.
എന്റെ വക ഒരു അവാർഡ് എന്തായാലും നിങ്ങൾക്കുണ്ട്.
3, 2, 1, action.